Arif ഹുസൈൻ്റെ ഡോക്ടറേറ്റ് കേരള മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കി എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
ഹോമിയോപ്പതി പ്രാക്ടീസ് നിർത്തിയിട്ട് കുറേ കാലമായി, ഒരു ഏതാണ്ട് 10 വർഷമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞ അന്ന് മുതൽ ഇത് ഒഴിവാക്കി തുടങ്ങിയതാണ്. ഇതൊരു ചികിത്സ എന്നുള്ള രീതിയിൽ ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, അതായത് യഥാർത്ഥ ശാസ്ത്രീയമായ ചികിത്സ ആളുകൾ എടുക്കുന്നത് വൈകും, അത് അവരുടെ ആരോഗ്യം വഷളാക്കുന്നതിനത് കാരണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് മരണത്തിന് വരെ വഴിവെക്കാം. ഇനി അതിനപ്പുറത്തേക്ക് ഇതിനൊരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന മറ്റൊരു വശം, ഇതിനു വേണ്ടിയിട്ട് സർക്കാർ കുറേ പണം ചെലവഴിക്കുന്നുണ്ട്. അതൊരു പൊതുപണമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ റിസർച്ച് എന്ന് പറഞ്ഞും പഠിപ്പിക്കാനെന്ന് പറഞ്ഞും അങ്ങനെ കോളേജ് അധ്യാപകർ ഇതുപോലെ പല സംഗതികൾ. അപ്പോൾ അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് ഇതിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനിത് ഹോമിയോ മാത്രമാണ്, പക്ഷേ ഈ ഹോമിയോ ഉൾപ്പെടുന്നത് ആയുഷ് എന്ന് പറയുന്നൊരു വിഭാഗത്തിലാണ്. ആയുഷിലുള്ള ബാക്കിയുള്ളതെല്ലാം തന്നെ ഒരേ തൂവൽ പക്ഷികളാണ്, ഒരു കിളിക്കൂട്ടിൽ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതിനെല്ലാം തന്നെ കോമൺ ആയിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് തെളിവില്ല എന്നതാണ്. ശാസ്ത്രീയമായ അടിത്തറയില്ല ഈ സംഗതിക്ക്. ഇതൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു തൊഴിൽ മേഖലയായിട്ട് ഇത് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊക്കെ വന്നത് അങ്ങനെയാണ്. നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് തൊഴിലെടുത്താണ്. അതിനുവേണ്ടി തൊഴിൽ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ +2 കഴിയുന്നു, എൻട്രൻസിന് പോകുന്നു, അങ്ങനെ നമ്മളത് എൻട്രൻസിന് റാങ്ക് കിട്ടുന്നു, റാങ്ക് ലിസ്റ്റിൽ ഈ സാധനം വെക്കുകയാണ്. അപ്പോൾ അത് വെച്ച് കഴിയുമ്പോൾ അത് നമ്മൾ എടുക്കുന്നു, എടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മളത് കൊണ്ടു നടക്കേണ്ട ഒരു ഗതികേട് വരികയാണ്.